കേരളത്തിന്റെ ഫ്രൂട്ട് വില്ലേജ് എന്നറിയപ്പെടുന്ന വട്ടവടയിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. munnar നിന്നാണ് നമ്മൾ യാത്ര തുടങ്ങുന്നത്. ഈ റൂട്ട് നല്ല അടിപൊളിയാണ് കാണാൻ. നമ്മൾ പോകുന്ന വഴിക്കാണ് ഫോട്ടോ പോയിന്റും മാട്ടുപ്പെട്ടി ഡാമും അതുപോലെ കുണ്ടള ഡാമും പിന്നെ ടോപ്പ് സ്റ്റേഷനൊക്കെ ഉള്ളത്. പിന്നെ അതിനുശേഷം pampadum shola നാഷണൽ പാർക്കിൻ്റെ അകത്തൊരു ട്രക്കിങ്ങും ഉണ്ട്. അതിനുശേഷമാണ് നമ്മൾ വട്ടവട എത്തുക. വട്ടവട എത്തിക്കഴിഞ്ഞാൽ അവിടെ ടെറസ് ഫാമിങ്ങും വാട്ടർഫാളൊക്കെ കണ്ട് പിന്നെ pazhathottam ഗ്രാമം വഴി തിരിച്ചു വരുന്ന രീതിയിലാണ് ഇന്നത്തെ ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. എല്ലാവർക്കും പുതിയൊരു യാത്രയിലേക്ക് സ്വാഗതം. ഈ ട്രിപ്പ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തത് രണ്ട് ദിവസം എടുത്തിട്ടാണ്. അങ്ങനെ നമ്മുടെ ഈ റൂട്ടിലെ ആദ്യത്തെ ഡെസ്റ്റിനേഷനായ ഫോട്ടോ പോയിന്റാണ് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതുപോലെ വളവും ചെറിയൊരു കയറ്റമൊക്കെ കയറിയിട്ട് വേണം നമുക്കവിടെ എത്താൻ. പോകുന്ന വഴിക്ക് രണ്ട് സൈഡിലും നല്ല തേയിലത്തോട്ടവും നല്ല മരങ്ങളൊക്കെ കൂടി ഒരു അടിപൊളി ഏരിയയാണിത്. ടോപ്പ് എന്നുള്ള കാഴ്ചയിലാണ് ശരിക്കും നമുക്ക് ഇവിടുത്തെ യഥാർത്ഥ ഭംഗി മനസ്സിലാവുക. കാരണം നല്ല ഭംഗിയുള്ള വെട്ടി ഒതുക്കിയ തേയിലത്തോട്ടവും അതിന് നടുക്കുള്ള ഈ വളഞ്ഞു വളഞ്ഞു കിടക്കുന്ന റോഡും അതിലൂടെ പോകുന്ന വാഹനങ്ങളും എല്ലാം കാണാൻ നല്ല അടിപൊളിയാണ്. രാവിലെ ആയതുകൊണ്ട് തന്നെ കടകളൊക്കെ തുറന്നു വരുന്നേ ഉള്ളൂ. അതുപോലെ ആൾക്കാരുടെ തിരക്കും കുറവാണ്. നമ്മുടെ ഈ ഇടതുഭാഗത്ത് കാണുന്ന ഈ ഒരു സ്പോട്ടിലാണ് പൊതുവെ ആൾക്കാർ ഫോട്ടോ എടുക്കാൻ നിൽക്കുന്ന ഒരു സ്ഥലം. കുറച്ചും കൂടി ദൂരം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ എത്തുന്നത് മാട്ടുപ്പെട്ടി ഡാമിലാണ്. ഇവിടുത്തെ മെയിൻ ആക്ടിവിറ്റി എന്നുള്ളത് ബോട്ടിംഗ് ആണ്. നമ്മളേതായാലും ബോട്ടിങ്ങിനൊന്നും നിൽക്കുന്നില്ല, നേരെ മുന്നോട്ട് പോവാണ്. ഇനി നമുക്ക് ഡാം ക്രോസ് ചെയ്തിട്ടാണ് പോകാനുള്ളത്. നമ്മുടെ വലതുഭാഗത്ത് കാണുന്നതാണ് ഡാം റിസർവോയർ. നമ്മുടെ തൊട്ട് പുറകെ വരുന്നതാണ് വട്ടവടയ്ക്കുള്ള K S R T C. ഡാമൊക്കെ കഴിഞ്ഞ് കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ എത്തുന്നത് നല്ല മരങ്ങളും നല്ല കുന്നൊക്കെ ഉള്ള നല്ല അടിപൊളി ഒരു ഏരിയയിലേക്കാണ്. നല്ല ഭംഗിയാണ് ഇതുവഴി പോകുമ്പോൾ കാണാൻ.
Kerala State Livestock Development ബോർഡാണ് ഈ വലത് ഭാഗത്ത് കാണുന്നത്. ഇനി അങ്ങോട്ട് റോഡിന് രണ്ട് സൈഡിലും കുറച്ച് ദൂരം നല്ല പച്ചപ്പുള്ള ഒരു ഏരിയകളായിരിക്കും. കാരണം ഇവിടുത്തെ പശുക്കൾക്കുള്ള തീറ്റപ്പുൽ കൃഷിയാണ് അതൊക്കെ. ഇതിവിടെ ഉള്ള കാരണം കൊണ്ട് തന്നെ ഇവിടെ ഈ കാട്ടാനകൾ ഒരുപാട് റോഡിന്റെ രണ്ട് സൈഡിലും പലപ്പോഴായിട്ട് കാണാം നമുക്ക്. കുറച്ചും കൂടി മുന്നോട്ട് പോയപ്പോൾ നമ്മൾ എത്തിയത് നല്ല പച്ചപ്പുള്ളൊരു ഏരിയയിലേക്കാണ്. ഏതായാലും അവിടെ ഒന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. റോഡിന്റെ രണ്ട് ഭാഗത്തും നല്ല പച്ചപ്പുള്ളൊരു ഏരിയയാണിത്. കാണാൻ നല്ല ഭംഗിയാണ് ഇവിടെ. പക്ഷെ ആ ഭംഗി കണ്ട് നമ്മൾ ഒരിക്കലും പുല്ലിലേക്ക് ഇറങ്ങാൻ പോകരുത്. കാരണം അതിനുള്ള പെർമിഷൻ നമുക്കില്ല. കാരണം എന്താ വെച്ചാൽ ഇവിടെ ഈ ഭാഗത്ത് ഒരുപാട് കാട്ടാനകളെ പലപ്പോഴായിട്ട് കണ്ടിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇവിടെ ഇറങ്ങാൻ പാടില്ല എന്ന് പറയുന്നത്. ആനകളൊക്കെ ഒരുപാട് ഇറങ്ങുന്ന ഏരിയ ആയതുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുമ്പോൾ രണ്ട് ഭാഗത്തും ആനകളുണ്ടോ നോക്കിയിട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ പെട്ടെന്നാണ് വലത് ഭാഗത്ത് കുറച്ച് മൂന്ന് ആനകൾ നിൽക്കുന്നതായി കണ്ടത്. അവരിങ്ങനെ പുല്ലൊക്കെ തിന്ന് നല്ല പതുക്കെ അങ്ങനെ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇവറ്റകളിങ്ങനെ പുല്ല് തിന്നണത് കാണാനും നല്ല രസമാണ്. അത് എത്ര നോക്കി നിന്നാലും സമയം പോണത് അറിയില്ല. ഇപ്പൊ ഈ കാണുന്ന ആനകളെ കണ്ടത് vattavada പോയി തിരിച്ചു വരുന്ന ടൈമിൽ റോഡിന്റെ വലത് ഭാഗത്തായിട്ട് കണ്ടതാണിത്. ഇതിന്റെ തൊട്ട് താഴെ ഡാമും അതിന്റെ അപ്പുറത്ത് കാടൊക്കെ ആയതുകൊണ്ട് തന്നെ അവിടെ നിന്ന് കയറി വന്നതാണ് ഇതൊക്കെ. അത് കഴിഞ്ഞ് കുറേ ദൂരം ഇതുപോലെ മരങ്ങളുള്ളൊരു ഭാഗമാണ്. തൊട്ട് താഴെ തന്നെ റിസർവോയറും ഉണ്ട്, പക്ഷെ നമുക്ക് കാണാൻ കഴിയില്ല. കാരണം മര നിറയെ മരങ്ങളായതുകൊണ്ട്. കുറച്ച് ദൂരം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു വളവുണ്ട്. ആ വളവിലെത്തിക്കഴിഞ്ഞാലാണ് നമുക്ക് റിസർവോയറിന്റെ ഒരു ഭാഗം കാണാൻ കഴിയുക. ഇതാണ് റോഡ് സൈഡിൽ നിന്ന് കാണുന്ന റിസർവോയറിന്റെ ഭാഗം. ഇവിടുന്ന് തൊട്ടപ്പുറത്ത് തന്നെയാണ് എക്കോ പോയിന്റ് ഉള്ളത്. നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. നമ്മളിപ്പോൾ എക്കോ പോയിന്റിലാണ് എത്തിയിട്ടുള്ളത്. ഇവിടെ അത്യാവശ്യം തിരക്കൊക്കെ ആയിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് താഴേക്ക് ഇറങ്ങി കാര്യങ്ങളൊക്കെ നോക്കാം. ഇവിടുത്തെ മെയിൻ ആക്ടിവിറ്റി എന്നുള്ളത് ബോട്ടിംഗ് ആണ്. പിന്നെ തൊട്ട് താഴെ ഇറങ്ങിയിട്ട് സൗണ്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിന്റെ എക്കോ അടിക്കും. അതാണ് ഇവിടുത്തെ പ്രത്യേകത. ഇവിടെ അത്യാവശ്യം തിരക്കായതുകൊണ്ടും പിന്നെ ബോട്ടിങ് ചെയ്യാൻ താല്പര്യമില്ലാത്തതുകൊണ്ടും നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയില്ല. നേരെ കുറച്ചുകൂടി മുന്നോട്ട് പോയി നല്ല ഒഴിഞ്ഞൊരു സ്ഥലം കണ്ടപ്പോൾ അവിടെ നിർത്തി. ഇവിടെ എന്ന് വെച്ചാൽ നല്ലൊരു തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇവിടെ നല്ലൊരു അറ്റ്മോസ്ഫിയർ ആണ്. നമുക്ക് ഫ്രീ ആയിട്ട് ഇരിക്കാനും അതുപോലെ ഈ റിസർവോയറിന്റെ സൈഡിലൂടെ നടക്കാനും ഒക്കെ നല്ല അടിപൊളി ഒരു വൈബുള്ള സ്ഥലമാണിത്. റിസർവോയറിന്റെ സൈഡിൽ കുറേ നേരം ടൈം സ്പെൻഡ് ചെയ്ത ശേഷം നമ്മൾ പിന്നെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇതുപോലെ ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് പിന്നെയും കാണാൻ പറ്റും. അങ്ങോട്ട് ഇറങ്ങാനുള്ള വഴികളൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് പോയി കഴിയുമ്പോൾ പിന്നെ നമ്മൾ എത്തുന്നത് നല്ല ഭംഗിയുള്ള ഒരുപാട് തേയിലത്തോട്ടങ്ങളും തൊട്ട് ബാക്കിൽ നല്ലൊരു മലയൊക്കെ ഉള്ളൊരു അടിപൊളി ഒരു ഏരിയയിലേക്കാണ്.
ഇവിടുന്ന് കുറച്ചും കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്കിനി അടുത്ത് പോകാനുള്ളത് കുണ്ടള ഡാമിലേക്കാണ്. മെയിൻ റോഡിൽ നിന്നും ഇടതുവശത്തേക്കുള്ള ഈ റോഡിലൂടെയാണ് കുണ്ടള ഡാമിലേക്ക് പോവുക. നമ്മൾ ടൂ വീലർ ആയതുകൊണ്ട് തന്നെ പത്ത് രൂപയുടെ ഒരു ടിക്കറ്റ് എടുത്തിട്ടാണ് അകത്തേക്ക് പ്രവേശിക്കേണ്ടത്. അപ്പോൾ നമ്മൾ കുണ്ടള ഡാമിൻ്റെ മുന്നിലാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ബൈക്കിലായതുകൊണ്ട് തന്നെ നമുക്ക് ഡാമിൻ്റെ മേലൂടെ വണ്ടി ഓടിച്ച് പോകാൻ പറ്റും. ഡാമിൻ്റെ മേലെ നിന്നുള്ളൊരു വ്യൂ ആണിത്. ഇതിന് മേലെ നിന്ന് കാണാൻ തന്നെ നല്ല അടിപൊളിയാണ്. ഈ ഡാമിൻ്റെ മുകളിൽ കൂടെ പോകുമ്പോൾ തന്നെ നമുക്ക് നല്ല ഭംഗിയുള്ള കാഴ്ചകളും ബോട്ടിങ്ങും ഒക്കെ ഇതിൻ്റെ മുകളിൽ തന്നെ നമുക്ക് കാണാൻ കഴിയും. ഇടുക്കി ഡാമിനെ പോലെ ഒരു ആർച്ച് ഡാമാണ് ഇതും. പക്ഷേ ഇത് വലുപ്പത്തിൽ കുറച്ച് ചെറുതാണെന്നേ ഉള്ളൂ. മുതിരപ്പുഴയ്ക്ക് കുറുകെയാണ് ഡാം നിർമ്മിച്ചിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ് ഇതിൻ്റെ നിർമ്മാണം പൂർത്തിയായത്. അപ്പോൾ നമ്മൾ ഡാം ക്രോസ് ചെയ്തിട്ട് നേരെ അതിൻ്റെ റിസർവോയറിൻ്റെ സൈഡിലേക്ക് ഇറങ്ങുകയാണ്. ഇവിടുത്തെ മെയിൻ ആക്ടിവിറ്റി എന്ന് പറയുന്നത് ബോട്ടിംഗ് തന്നെയാണ്. ഈ കാണുന്നതാണ് അതിൻ്റെ റേറ്റ്. ഫ്രണ്ട്സായിട്ടും ഫാമിലിയായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ബോട്ടിംഗ് നടത്തി എല്ലാം എൻജോയ് ചെയ്യാൻ പറ്റിയൊരു ഏരിയ ആണിത്. അങ്ങനെ അവിടുന്ന് തിരിച്ചു വരുമ്പോഴാണ് ഡാമിൻ്റെ മേലേക്കൂടെ ഒരു ബസ് വരുന്നത് കണ്ടത്. ഈ ഡാമിൻ്റെ തൊട്ടപ്പുറത്തുള്ള ഗ്രാമത്തിൽ പോയി തിരിച്ചു വരുന്ന ബസ്സാണത്. ഒരു ബസ്സിന് വരാനുള്ള വീതി മാത്രമേ ഡാമിനുള്ളൂ. കുണ്ടള ഡാമിൻ്റെ അടുത്ത് നിന്നും കുറച്ചും കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മളെത്തുന്നത് എല്ലപ്പെട്ടി എന്ന് പറയുന്നൊരു ഗ്രാമത്തിലേക്കാണ്. മനോഹരമായ ഒരു ഗ്രാമമാണ് എല്ലപ്പെട്ടി. ചുറ്റുഭാഗം മലയും നിറയെ തേയിലത്തോട്ടങ്ങളൊക്കെ കൂടി അതിൻ്റെ നടുക്ക് കുറേ വീടും ഒരു പള്ളിയൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ളൊരു ഗ്രാമമാണ് എല്ലപ്പെട്ടി. വട്ടവടയ്ക്ക് പോകുന്ന വഴിക്ക് റോഡ് സൈഡിൽ തന്നെ ഇതുപോലെ ഭംഗിയുള്ള ഒരുപാട് കൃഷിത്തോട്ടങ്ങളും അതിൻ്റെ തൊട്ടടുത്ത് തന്നെ നല്ല പച്ചപ്പ് നിറഞ്ഞ ഒരു അടിപൊളി ഏരിയ കൂടി വേറെയുണ്ട്. ഇതൊക്കെ റോഡ് സൈഡിൽ നിന്നാൽ തന്നെ കാണാവുന്ന ഒരു കാഴ്ച തന്നെയാണ്. എല്ലപ്പെട്ടിയിലെ കാഴ്ചകളൊക്കെ കണ്ട ശേഷം പിന്നെ മുന്നോട്ട് പോകുമ്പോൾ റോഡിൻ്റെ രണ്ട് സൈഡിലും പിന്നെ കുറേ ദൂരം തേയിലത്തോട്ടങ്ങളാണ്. കുറച്ചും കൂടി ദൂരം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ മെയിൻ റോഡിൽ നിന്നും ലെഫ്റ്റ് സൈഡിലേക്ക് ഒരു ചെറിയൊരു പോക്കറ്റ് റോഡ് കാണാം. ആ റോഡ് സ്റ്റാർട്ട് ചെയ്യുന്ന ഭാഗത്തിന് ചെറിയൊരു ചായക്കടയൊക്കെ ഉണ്ട്. നമ്മൾ വട്ടവട പോയി pazhathottam വഴി തിരിച്ചു വരുന്നത് ഈ റോഡ് വഴിയാണ്. നമുക്കിനി അടുത്ത് പോകാനുള്ളത് ടോപ്പ് സ്റ്റേഷനിലേക്കാണ്. പോകുന്ന വഴിക്ക് പെട്ടെന്നാണ് കോട ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ താഴെ ഭാഗത്തുള്ള വ്യൂസൊന്നും നമുക്കിനി കാണാൻ പറ്റിയില്ല. ടോപ്പ് സ്റ്റേഷൻ ശരിക്കും തമിഴ്നാട് സ്റ്റേറ്റിലാണ് സ്ഥിതി ചെയ്യുന്നത്. പക്ഷെ അങ്ങോട്ട് പോകണമെന്നുണ്ടെങ്കിൽ കേരളത്തിലൂടെ പോകാൻ പറ്റുള്ളൂ. നമ്മളിപ്പോൾ ടോപ്പ് സ്റ്റേഷനിലാണ് എത്തിയിട്ടുള്ളത്. കോട പോകാൻ വേണ്ടി നമ്മൾ ഒരുപാട് നേരം വെയിറ്റ് ചെയ്തു. അതിനുശേഷമാണ് നമ്മൾ ഇങ്ങോട്ട് കയറിയത്. ഇവിടെ ഒരാൾക്ക് ഇരുപത് രൂപയാണ് എൻട്രി ഫീസ്. ആ ടിക്കറ്റ് എടുത്തിട്ട് കുറേ നടന്നിട്ട് അതിനുശേഷം കുറച്ച് കുത്തിനേക്കുള്ള സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് വേണം വ്യൂ പോയിന്റിലെത്താൻ. ഇവിടെ ഇതുപോലെ തന്നെ ഒന്ന് രണ്ട് വ്യൂ പോയിന്റ് കൂടി താഴെ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. അവിടെ പോയാലും ഇതുപോലത്തെ സെയിം കാഴ്ചകൾ തന്നെയാണുള്ളത്. അതുകൊണ്ട് പിന്നെ അങ്ങോട്ട് പോയില്ല.
അങ്ങനെ ടോപ്പ് സ്റ്റേഷനിലെ വ്യൂ ഒക്കെ കണ്ട ശേഷം നമ്മളിനി അടുത്ത് പോകുന്നത് pampadum shola നാഷണൽ പാർക്കിലുള്ള ട്രക്കിങ്ങിനാണ്. ഇനി നേരെ അതിൻ്റെ കാഴ്ചയിലേക്ക് പോവാം. ഈ നേരെ കാണുന്ന ഓഫീസിൽ നിന്നാണ് നമുക്ക് ട്രക്കിങ്ങിനുള്ള ടിക്കറ്റും കാര്യങ്ങളൊക്കെ തരിക. അവിടെ എത്തിയ ശേഷം നമ്മളെ പേരും ഡീറ്റെയിൽസൊക്കെ കൊടുത്ത ശേഷം മുന്നൂറ് രൂപ ഒരാൾക്ക് ഫീ അടച്ച ശേഷമാണ് നമുക്ക് ട്രക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ പോകുമ്പോൾ നമുക്കൊരു ഗൈഡ് നമ്മളെ കൂടെ വരുന്നതാണ്. അപ്പോൾ നമ്മൾ ട്രക്കിംഗ് കൂടെ സ്റ്റാർട്ട് ചെയ്യാണ്. പിന്നെ ഏകദേശം ആറ് കിലോമീറ്ററാണ് ട്രക്കിങ്ങിൻ്റെ അപ്പ് ആൻഡ് ഡൗൺ ദൂരം. munnar കൊടൈക്കനാൽ എസ്കേപ്പ് റോഡ് വഴിയാണ് ഈ ട്രക്കിംഗ്. ബ്രിട്ടീഷുകാരുടെ കാലത്ത് നിർമ്മിച്ച ഈ പാത ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെ ഉപയോഗത്തിലുണ്ടായിരുന്നു. കേരളത്തിലെ ഏറ്റവും ചെറിയ നാഷണൽ പാർക്കായ ഇത് പന്ത്രണ്ട് സ്ക്വയർ കിലോമീറ്ററിലാണ് വ്യാപിച്ചു കിടക്കുന്നത്. ഇതുവഴി പോകുമ്പോൾ കാണുന്ന മയിൽക്കുറ്റിയാണിത്. ആന, പുലി, കടുവ, കാട്ടുപോത്ത് തുടങ്ങിയ മൃഗങ്ങളാണ് ഈ കാട്ടിൽ കൂടുതലുള്ളതെങ്കിലും ഇവരിലൊക്കെ കാണാനുള്ള ചാൻസ് വളരെ കുറവാണ്. അങ്ങനെ ഈ ട്രക്കിങ്ങിലെ ലാസ്റ്റ് പോയിന്റിലാണ് ഇപ്പോൾ നമ്മൾ എത്തിയിട്ടുള്ളത്. നമുക്ക് ഈ വ്യൂ പോയിന്റ് വരെ ട്രക്കിങ്ങിന് പെർമിഷൻ ഉള്ളൂ. വ്യൂ പോയിന്റിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് നേരെ താഴെ കാണാൻ പറ്റുന്നത് വട്ടവടയ്ക്ക് പോകുന്ന റോഡും നല്ല ഭംഗിയുള്ള കുറേ പുല്ലൊക്കെ ഉള്ളൊരു ഭാഗവും പിന്നെ അതിലുള്ള കുറച്ച് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കുറച്ച് ഓഫീസും കുറച്ച് സ്റ്റേ ചെയ്യാനുള്ള ബാക്കി സൗകര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റുക. ഏതായാലും ഇവിടുന്ന് താഴത്തേക്കുള്ള വ്യൂ എന്ന് പറയുന്നത് ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. അങ്ങനെ ട്രക്കിംഗ് കഴിഞ്ഞ് നമ്മൾ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ തന്നെ തിരിച്ചെത്തിയിട്ടുണ്ട്. ഇവിടെ കുറച്ച് നേരം റെസ്റ്റ് എടുത്ത ശേഷം ഒരു കോഫിയൊക്കെ കുടിച്ച് നേരെ വട്ടവടയിലേക്ക് പോവാം. വട്ടവടയ്ക്കുള്ള മെയിൻ കവാടം കഴിഞ്ഞു കഴിഞ്ഞാൽ ഇനി കുറച്ച് ദൂരം ഒരു ഫോറസ്റ്റ് ഏരിയയാണ്. ഇതുവഴി കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ എത്തുന്നത് പാമ്പാടും ഷോലയിലെ അതിമനോഹരമായ പുൽമേടിൻ്റെ കാഴ്ചയിലേക്കാണ്. നമ്മൾ ട്രക്കിങ്ങിന് പോയപ്പോൾ വ്യൂ പോയിന്റിൽ നിന്ന് കണ്ട പാമ്പാടും ഷോലയിലെ ഏറ്റവും ഭംഗിയുള്ളൊരു ഭാഗമാണിത്. ഇതുവഴി പോകുമ്പോൾ ചിലപ്പോൾ നമുക്ക് വണ്ടി നിർത്താനൊക്കെ തോന്നും, പക്ഷേ ഒരിക്കലും അതിനുള്ള പെർമിഷൻ നമുക്കില്ല. കുറച്ചും കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് മാത്രമേ വണ്ടി നിർത്താനുള്ള പെർമിഷൻ നമുക്കുള്ളൂ. നമ്മുടെ ഇടതുഭാഗത്ത് കാണുന്നതാണ് ഇവിടുത്തെ ഫോറസ്റ്റ് ഓഫീസും അതുപോലെ എഡ്യൂക്കേഷൻ സെൻറ്ററും. ഇതിൻ്റെ അണ്ടറിൽ സ്റ്റേയും അവൈലബിൾ ആണ്. അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഈ ഭാഗത്ത് പൊതുവെ മൃഗങ്ങളൊന്നും കാണാറില്ല. അപൂർവമായിട്ട് ചില വീഡിയോസിലൊക്കെ കുറച്ച് കാട്ടുപോത്തുകളെ കണ്ടിട്ടുണ്ട്. പാമ്പാടും ഷോലയിലെ പുൽമേടുകൾ കഴിഞ്ഞാൽ നമ്മൾ നേരെ എത്തുന്നത് റോഡിൻ്റെ രണ്ട് സൈഡിലും നിറയെ യൂക്കാലി മരങ്ങളുള്ള ഒരു ഏരിയയിലേക്കാണ്. നല്ല രസമാണ് ഇതുവഴി പോകാൻ.
നമ്മുടെ തൊട്ട് പുറകെ വട്ടവടയ്ക്കുള്ള കെ എസ് ആർ ടി സിയും വരുന്നുണ്ട്. ലൈറ്റൊക്കെ ഇട്ട് നല്ല സ്പീഡിലാണ് ആശാന്റെ വരവ്. ഈ യൂക്കാലി മരങ്ങൾക്കിടയിലൂടെ ഈ ബസ് വരുന്നത് കാണാനും നല്ല രസമുണ്ട്. വട്ടവടയ്ക്ക് എത്തുന്നതിന് തൊട്ട് മുന്നേ ഉള്ള ചെക്ക് പോസ്റ്റാണിത്. ഇത് കഴിഞ്ഞിട്ട് മാത്രമേ വണ്ടി നിർത്താൻ പാടുള്ളൂ. അപ്പോൾ നമ്മൾ വട്ടവടയാണ് എത്തിയിട്ടുള്ളത്. ഇനി ഇവിടുത്തെ ബാക്കി കാഴ്ചകളിലേക്ക് പോവാം. വട്ടവട ടൗണും അതിന് ചുറ്റുഭാഗം നല്ല ഭംഗിയുള്ള തട്ടുതട്ടായുള്ള കൃഷിയിടങ്ങളും പിന്നെ നിറയെ വീടുകളൊക്കെ കാണുന്നത്. നല്ല ഭംഗിയാണ് ഇതിങ്ങനെ കാണാൻ. വെജിറ്റബിൾസും ഫ്രൂട്ട്സുമാണ് ഇവിടെ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്നത്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ ഇവർ ചെയ്യുന്നത് സ്ട്രോബെറിയാണ്. ഒരു മലയുടെ ചെരുവിലുള്ള വീടും അതിന് ചുറ്റുഭാഗമുള്ള ഒരു കൃഷിയിടമൊക്കെയാണ് ഈ കാണുന്നത്. ഇവിടെ അടുത്തന്നെ ഒരു വാട്ടർഫാൾ ഉണ്ട്. നമ്മളിനി നേരെ അതിൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. പോകുന്ന വഴി കുറച്ച് മോശമാണ്. ഇടുങ്ങിയതും പൊട്ടിപ്പൊളിഞ്ഞതുമായ റോഡാണ് ഇവിടെ ഉള്ളത്. ആ റോഡിലൂടെ കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു ഇറക്കൊക്കെ ഇറങ്ങിയിട്ട് പിന്നെ ഒരു വലത്തേക്കുള്ള റോഡ് കാണാം. അതുവഴിയാണ് നമുക്ക് മുന്നോട്ട് പോകേണ്ടത്. കുറച്ചും കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മളെത്തുന്നത് കൊട്ടക്കാമ്പൂർ എന്നൊരു ഗ്രാമത്തിലാണ്. കേരളത്തിലാണെങ്കിൽ കൂടിയും തികച്ചും തമിഴ് സംസ്കാരം നിലനിൽക്കുന്ന ഒരു ഗ്രാമമാണിത്. അവിടുന്ന് കുറച്ചും കൂടി മുന്നോട്ട് പോയി ഇറക്കൊക്കെ ഇറങ്ങിയ ശേഷം റൈറ്റ് സൈഡിന് കാണുന്ന ഈ റോഡ് വഴി കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഈ കട്ട് റോഡ് വഴിയാണ് നമുക്ക് വാട്ടർഫാളിൻ്റെ അടുത്തേക്ക് പോകേണ്ടത്. ഇനി കുറച്ച് ദൂരം പക്കാ ഓഫ് റോഡാണ്. അതുകൊണ്ട് നമ്മൾ വണ്ടി അവിടെ സൈഡാക്കി ഇനി നടക്കുകയാണ്. അങ്ങനെ ഈ റോഡിന് കുറേ ദൂരം നടന്നു കഴിഞ്ഞാൽ നമ്മൾ ഇടത് ഭാഗത്ത് കാണുന്ന ഈ വഴിയിലൂടെയാണ് നമുക്ക് വാട്ടർഫാളിൻ്റെ അടുത്തേക്ക് പോകേണ്ടത്. നമ്മളിനി അങ്ങോട്ട് പോകുന്നത് ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടീൻ്റെ ഉള്ളിൽ കൂടെയാണ്. അപ്പോൾ അതുകൊണ്ട് അതുവഴി പോകുമ്പോൾ അവരോട് പെർമിഷൻ ചോദിച്ചിട്ട് മാത്രമേ അങ്ങോട്ട് പോകാൻ പാടുള്ളൂ. ഇതാണ് നമ്മൾ പറഞ്ഞ കുട്ടാക്കാമ്പൂർ വാട്ടർഫാൾ. ഈ സ്ട്രോബെറി ഫാം വഴി മാത്രമേ ഇതിൻ്റെ അടുത്തേക്ക് പോകാൻ പറ്റുള്ളൂ. വാട്ടർഫാളിൻ്റെ അടുത്തേക്കുള്ള വഴിയാണ് ഈ താഴെ കാണുന്നത്. കുറച്ച് റിസ്ക്കാണ് ഇതുവഴി അങ്ങോട്ട് പോകാൻ. ഈ വഴി കുറച്ച് റിസ്ക്കാണ്. ഒന്ന് കുനിഞ്ഞിരുന്ന് മാത്രമേ ഇതുവഴി മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഈ ഒഴുകി വരുന്ന വെള്ളം ക്രോസ് ചെയ്തിട്ട് വേണം വാട്ടർഫാളിൻ്റെ ഫ്രണ്ടിലേക്ക് പോകാൻ.
അപ്പം നമ്മൾ വാട്ടർഫാളിൻ്റെ ഫ്രണ്ടിലാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. ഇവിടെ നിന്നുള്ള കാഴ്ച എന്ന് പറയുന്നത് അതിമനോഹരമാണ്. അത്യാവശ്യം ഉയർത്തുന്ന ഈ വെള്ളം ചാടുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. അങ്ങനെ വാട്ടർഫാളിൻ്റെ കാഴ്ച കണ്ട് തിരിച്ചു വരുമ്പോഴാണ് ഇവർ നമ്മളടുത്ത് സ്ട്രോബെറി വേണമെന്ന് ചോദിച്ചത്. അപ്പോൾ വേണമെന്ന് പറഞ്ഞപ്പോൾ അവർ സ്പോട്ടിൽ തന്നെ ലൈവായിട്ട് സ്ട്രോബെറി നമുക്ക് പറിച്ചു തന്നു. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഈ സ്ട്രോബെറിയും ഫാഷൻ ഫ്രൂട്ടും മരത്തക്കാളിയൊക്കെ ഇവരിവിടെ തന്നെ കൃഷി ചെയ്യുന്നതാണ്. അവിടെ നിന്നും തിരിച്ചു പോന്നു. ഇനി റൈറ്റിലേക്ക് തിരിഞ്ഞ് നമ്മൾ പോകുന്നത് ചിലന്തിയാർ വാട്ടർഫാളിൻ്റെ കാഴ്ചകളിലേക്കാണ്. വട്ടവട വില്ലേജ് ഓഫീസാണ് നമ്മൾ വലതുഭാഗത്ത് കാണുന്നത്. അങ്ങനെ കുറേ ദൂരം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വലതുഭാഗത്തേക്ക് കാണുന്ന റോഡ് വഴിയാണ് വാട്ടർഫാളിലേക്ക് പോകേണ്ടത്. ഈ ഭാഗത്തെത്തിയപ്പോഴേക്കും നല്ല മഴക്കാറൊക്കെ വന്ന് ഏത് നിമിഷം വേണമെങ്കിലും മഴ പെയ്യാന്നൊരവസ്ഥയിലാണ്. പെട്ടെന്ന് മഴയൊക്കെ പെയ്ത് നല്ല കോടയൊക്കെ ഇറങ്ങി സംഭവം നല്ല സെറ്റായിട്ടുണ്ട്. പക്ഷെ ഇനിയിപ്പോൾ വാട്ടർഫാൾ കാണാൻ പറ്റുമെന്ന് അറിയില്ല. ഏതായാലും കുറച്ചു നേരം ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം. അങ്ങനെ കുറേ നേരം വെയിറ്റ് ചെയ്തപ്പോൾ കോട പതുക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഏതായാലും നമുക്കിനി വാട്ടർഫാളിൻ്റെ അടുത്തേക്ക് പോയി നോക്കാം. ഇനി അങ്ങോട്ട് കുറച്ച് ദൂരം നല്ല ഓഫ് റോഡാണ്. ബൈക്കും ഇതുപോലെ ജീപ്പൊക്കെ വേണമെങ്കിൽ നമുക്ക് കൊണ്ടുപോകാം. പക്ഷെ കാറാണെങ്കിൽ കുറച്ച് റിസ്ക് ആണ്, അടിതട്ടാനുള്ള ചാൻസ് നല്ലോണ്ട്. അപ്പോൾ നമ്മൾ ചിലന്തിയാർ വാട്ടർഫാളിൻ്റെ പാർക്കിംഗ് ഏരിയയിലാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ എത്തിയപ്പോഴേക്കും പിന്നെയും കോട ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് എൻട്രി ഫീ ഒന്നുമില്ല. പാർക്കിംഗ് ഫീ ഉള്ളത് ബൈക്കിന് പത്തും ഫോർ വീലറിന് മുപ്പത് രൂപയാണ്. പാർക്കിങ്ങിൽ നിന്നും കുറച്ച് താഴെയാണ് വാട്ടർഫാൾ ഉള്ളത്. പോകുന്ന വഴിക്ക് രണ്ട് വശവും നിറയെ ഏലത്തോട്ടമാണ്. ഇതിൻ്റെ ഇടയ്ക്ക് നല്ല കോട വന്നുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട് കാണാൻ. താഴേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ ആദ്യമായിട്ട് കാണുന്നൊരു ഭാഗമാണിത്. ഇതുപോലെ ഒരുപാട് തട്ടുതട്ടായിട്ടാണ് ഈ വാട്ടർഫാൾ ഒഴുകുന്നത്.
നല്ല ഹൈറ്റിൽ നിന്നും തട്ടുതട്ടായി ചാടുന്നതുകൊണ്ട് തന്നെ ഇത് ദൂരെ നിന്ന് കാണാൻ നല്ല ഭംഗിയാണ്. അങ്ങനെ വാട്ടർഫാളിൻ്റെ കാഴ്ചയൊക്കെ കണ്ട് ഇനി നമ്മൾ പോകുന്നത് വട്ടവട വ്യൂ പോയിന്റിലേക്കാണ്. ഇവിടുന്ന് റൈറ്റിലേക്ക് തിരിഞ്ഞിട്ടാണ് ഇനി വട്ടവട വ്യൂ പോയിന്റിലേക്ക് പോകാൻ. അപ്പോൾ നമ്മൾ വ്യൂ പോയിന്റിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. വ്യൂ പോയിന്റിൽ നിന്നുള്ള വട്ടവടയുടെ കാഴ്ചയാണ് ഈ കാണുന്നത്. ഇവിടെ നിന്ന് നോക്കിയാൽ വട്ടവടയുടെ മുഴുവൻ കാഴ്ചകളും നമുക്ക് കാണാം. വ്യൂ പോയിന്റിൽ നിന്നുള്ള കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ നേരെ എത്തുന്നത് pazhathottam ജംഗ്ഷനിലാണ്. ഇവിടെ നിന്ന് വലത്തു ഭാഗത്തേക്കുള്ള റോഡിൽ കൂടെയാണ് നമുക്കിനി പോകാനുള്ളത്. അവിടുന്ന് കുറച്ചും കൂടി ദൂരം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ എത്തുന്നത് കണ്ണെത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന തേയിലത്തോട്ടത്തിലേക്കാണ്. രണ്ട് സൈഡ് മലകളും തൊട്ട് താഴെ നല്ല ഭംഗിയുള്ള തേയിലത്തോട്ടങ്ങളായിട്ട് നല്ല അടിപൊളി വ്യൂ ആണ് ഇവിടെ. നമ്മൾ പോകുന്ന വഴിക്ക് റോഡ് സൈഡിൽ തന്നെ വലിയൊരു യൂക്കാലി മരം കണ്ടു. ഏകദേശം നൂറ്റമ്പത് വർഷത്തോളം ഇതിന് പഴക്കമുണ്ട്. ഏകദേശം എൺപത്തഞ്ച് ഫീറ്റാണ് ഇതിൻ്റെ ഹൈറ്റ്. അതുപോലെ ഇതിൻ്റെ വണ്ണം എന്ന് പറയുന്നത് ആറ് മീറ്ററിൽ കൂടുതലാണ്. ഇനി അങ്ങോട്ട് കുറച്ച് ദൂരം ഇതുപോലെ നല്ല ഭംഗിയുള്ള തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെയാണ് പോകാനുള്ളത്. തീർത്തും വിജനമായൊരു വഴിയാണിത്.
അങ്ങനെ നമ്മൾ ഓൾഡ് ചിറ്റിവാര എന്നൊരു ഗ്രാമത്തിലാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഗ്രാമത്തിന്റെ മുകളിൽ നിന്നുള്ളൊരു കാഴ്ചയാണിത്. നല്ല ഭംഗിയാണ് ഇങ്ങനെ കാണാൻ. ഈ ഗ്രാമത്തേക്കുള്ള വഴി എന്ന് പറയുന്നത് തന്നെ വളരെ വീതി കുറഞ്ഞ റോഡാണ്. ഇവിടുത്തെ തോട്ടം തൊഴിലാളികൾ താമസിക്കുന്ന വീടാണ് ഈ കാണുന്നത്. ഇവിടെ ഒരാളെയും പുറത്ത് കാണാനില്ല കേട്ടോ. കുറച്ചും കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ റോഡിന്റെ ഇരുവശവും നല്ല പച്ചപ്പുള്ള അടിപൊളി ലാൻഡ്സ്കേപ്പാണ്. അധികം ആൾക്കാരൊന്നും വന്നു തുടങ്ങാത്തോണ്ടാണെന്ന് തോന്നുന്നു ഇവിടെ എല്ലാം വളരെ നീറ്റാണ്. ഓൾഡ് ചിറ്റിവാര എന്ന വളരെ ചെറിയൊരു ഗ്രാമത്തിലാണ് ഇപ്പോൾ നമ്മൾ എത്തിയിട്ടുള്ളത്. അവിടുത്തെ ചെറിയൊരു കവലയാണിത്. ഇവിടെ ആകെയുള്ളത് ഒരു റേഷൻ കടയും ഒരു പലചരക്ക് കടയും ഒരു ക്യാൻറ്റീനും പിന്നെ ഒരു ക്ലബ്ബുമാണ്. ഭയങ്കര സൈലന്റ് ആയൊരു സ്ഥലമാണിത്. ഏതായാലും ക്യാൻറ്റീൻ കണ്ടപ്പോൾ ഒരു ചായ കുടിക്കാന്ന് വെച്ചാൽ അതിനകത്ത് കയറി. അതിനകത്ത് കയറിയപ്പോഴാണെങ്കിലോ ഒരു പഴയൊരു സെറ്റപ്പിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോയ ഒരു ഫീലാണ് നമുക്ക് തോന്നിയത്. ഏതായാലും ചായയൊക്കെ വളരെ നന്നായിട്ടുണ്ടായിരുന്നു. ചായ കുടിച്ച ശേഷം അവിടെ നിന്ന് കുറച്ചും കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മളെത്തുന്നത് നല്ല പച്ചപ്പുള്ള ഒത്ത നടുക്കൊരു മരമുള്ള അടിപൊളി രീതിയിലേക്കാണ്. ഈ മരത്തിന് താഴെ എത്ര നേരം വേണമെങ്കിലും നമുക്ക് വന്നിരിക്കാം. ഒട്ടും മടുപ്പ് നമുക്ക് ഫീൽ ചെയ്യില്ല. കാരണം അത്രയും സൈലന്റ് ആണ് ഇവിടെ. ഈ പച്ചപ്പിൽ ഈ മരം കൂടി വന്നപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. അതുപോലെ മനോഹരമാണ് ഇവിടെ നിന്നുള്ള ഗ്രാമത്തിന്റെ കാഴ്ച. ഇതിന്റെ തൊട്ടടുത്ത് തന്നെയുള്ള ബംഗ്ലാവാണ് ഈ കാണുന്നത്. അങ്ങോട്ട് പോകുന്ന വഴിയും ചുറ്റുള്ള മരങ്ങളൊക്കെ കൂടി നല്ല ഭംഗിയുണ്ട് കാണാൻ. അവിടെ നിന്നും കുറച്ചും കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ റോഡിന്റെ ഇടത് ഭാഗത്തായിട്ട് നല്ലൊരു ഭംഗിയുള്ളൊരു ഏരിയ ഉണ്ട്. അതിലൂടെ ഒരു ചെറിയൊരു അരുവി ഒഴുകുന്നുണ്ട്. ആ അരുവി ഒഴുകിയെത്തുന്നത് ഒരു ചെക്ക് ഡാമിലേക്കാണ്. ആ ചെക്ക് ഡാമിന്റെ കാഴ്ചകളാണിത്.
അങ്ങനെ ചെക്ക് ഡാമിൻ്റെ അടുത്തു നിന്നും കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ എത്തുന്നത് ഒരു ജംഗ്ഷനിലാണ്. അവിടുന്ന് രണ്ടാമത്തെ ലെഫ്റ്റിക്കുള്ള റോഡിലാണ് നമുക്ക് പോകേണ്ടത്. ഈ റോഡിലൂടെ കുറച്ചും കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ എത്തുന്നത് ചിറ്റുവാര ടീ ഫാക്ടറിയുടെ കോമ്പൗണ്ടിലേക്കാണ്. അവരുടെ ഗേറ്റും കഴിഞ്ഞിട്ട് വേണം ഇനി നമുക്ക് മുന്നോട്ട് പോകാൻ. കുറച്ച് ദൂരം തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെ സഞ്ചരിച്ച് നമ്മൾ എത്തുന്നത് munnar vattavada മെയിൻ റോഡിലേക്കാണ്. ഇവിടുന്ന് ലെഫ്റ്റിക്ക് തിരിഞ്ഞാൽ വട്ടവടയും റൈറ്റിക്ക് പോയി കഴിഞ്ഞാൽ മൂന്നാറുമാണ്. അപ്പം നമ്മുടെ യാത്ര അവിടെ അവസാനിക്കുകയാണ്. വീണ്ടും അടുത്ത യാത്രയിൽ കാണാം.